പയ്യന്നൂരിൽ ഫിറ്റ്നസ് സെന്ററിൽ വെച്ച് ഉടമ യുവതിയെ ബലാത്സംഗം ചെയ്തതായി പരാതി. സംഭവത്തിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഒരു സംഘം ആളുകളെത്തി സ്ഥാപനം അടിച്ചു തകർത്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവം. നടുവേദനയുടെ ചികിത്സയ്ക്കെത്തിയ പയ്യന്നൂരിലെ 20 വയസ്സുകാരിയെയാണ് ഫിസിയോതെറാപ്പി ചെയ്യുന്നതിനിടെ സെന്റർ ഉടമയും ട്രെയിനറുമായ ശരത് നമ്പ്യാർ മാനഭംഗത്തിനിരയാക്കിയത്. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും ഫിസിയോതെറാപ്പി നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് പെൺകുട്ടി പിതാവിനോടൊപ്പം ഈ സ്ഥാപനത്തിലെത്തിയത്. പിതാവ് പുറത്ത് കാത്തുനിൽക്കുന്നതിനിടെയാണ് അകത്തുവെച്ച് പെൺകുട്ടിയെ ശരത്ത് മാനഭംഗപ്പെടുത്തിയത്. വീട്ടിലെത്തിയ പെൺകുട്ടി അമ്മയോട് വിവരം പറയുകയായിരുന്നു. തുടർന്നാണ് പയ്യന്നൂർ പോലീസിൽ പരാതി നൽകിയത്. രാത്രി തന്നെ ശരത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. ഭാരതീയ ന്യായ സംഹിത പ്രകാരം രജിസ്റ്റർ ചെയ്ത പയ്യന്നൂരിലെ ആദ്യ കേസ് കൂടിയാണിത്. പ്രതിയായ ശരത്തിനെതിരെ ഇതിനു മുമ്പും സമാനമായ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ബലാത്സംഗ വിവരം പുറത്തറിഞ്ഞതോടെ ഉച്ചയ്ക്ക് ഒരു കൂട്ടം ആളുകളെത്തി ഫിറ്റ്നസ് സെന്റർ തല്ലിത്തകർത്തു. പയ്യന്നൂരിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് എം നാരായണൻകുട്ടിയുടെ മകനാണ് ശരത്ത്. News bureau, Cheruvathur.